സാന്ത്വനത്തിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവി കാറ് വന്ന് നിൽക്കുന്നുണ്ടപ്പോൾ ആകെ ഞെട്ടി. അതിൽ നിന്ന് ഇറങ്ങി വന്ന ആൾക്കാർ ആൾക്കാരെ കണ്ടപ്പോൾ കൂടുതൽ ഞെട്ടി. നിങ്ങളെ കാറോ, അതിന് മാത്രം ശമ്പളമൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കും. അതെ, വീട്ടിൽ നിന്ന് വാങ്ങി തന്നാന്ന് പറഞ്ഞപ്പോൾ വിശ്വസിക്കില്ല. അപ്പോൾ ആ സമയത്ത് തന്നെ പെട്ടെന്ന് അച്ഛൻ ഫോൺ വിളിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ ഫോൺ വിളിക്കുമ്പോൾ അത് ആകാശിൻ്റെ പേരിലേക്ക് കാറ് ആക്കാൻ ആധാർ കാർഡും മറ്റുള്ള കാര്യങ്ങളൊക്കെ നാളെ തന്നെ കൊടുത്തയക്കണം മോനെ, നിൻ്റെ പേരിലേക്ക് അത് മാറ്റണം, ആർ സി ബുക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ നിൻ്റെ പേരിലേക്ക് ആക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ആകെ ടെൻഷൻ അടിക്കുന്നുണ്ട് കുശുമ്പുകൊണ്ട് ദേവി. അപ്പോൾ പറയും, ആകാശ് ഈ കാറ് വാങ്ങാൻ പാടില്ലായിരുന്നു, കൈ കൊണ്ട് പോലും തൊടാൻ പാടില്ലായിരുന്നു, പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയ സ്ത്രീധനം എന്നൊക്കെ പറഞ്ഞ് കൊച്ചാക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ ആകാശിന് ആകാശം മീനാക്ഷി അതൊന്നും മൈൻഡ് ചെയ്തില്ല. കാരണം ദേവിയുടെ നല്ല കുശുമ്പുണ്ടെന്നറിയാം. അതുകൊണ്ട് തന്നെ ദേവി പറഞ്ഞ കാര്യങ്ങളൊക്കെ മൈൻഡ് ചെയ്യാണ്ട് കേട്ടിരിക്കണ് ആകാശും മീനാക്ഷി. പിന്നീട് ആര്യൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞപ്പോൾ ആര്യന് വലിയ സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ മനസ്സിൽ മറ്റൊരു ടെൻഷനായിരുന്നു. അപ്പോൾ അത് മനസ്സിലാക്കാണ്ട് നമ്മുടെ ആകാശ് ചോദിക്കുന്നുണ്ട്, കാർ എടുത്തത് നിനക്ക് ഇഷ്ടമായില്ലെന്ന് ചോദിച്ചപ്പോൾ ഇഷ്ടമായില്ലെന്നോ, ഏട്ടൻ എന്തീ പറയണേന്നൊക്കെ പറയും. പിന്നീട് ദേവി വേഗം വീട്ടിലേക്ക് വിളിച്ചിട്ട് എനിക്ക് കാറ് വേണം. ഏത് കാറ്, റോട്ടിൽ കൂടെ ഓടുന്ന കാറിൻ്റെ കാര്യമാണോ നീ പറയണേന്ന് അമ്മ ചോദിക്കും. ആ അത് തന്നെ, എനിക്കും കാറ് വേണം അമ്മേന്ന് പറയും. എന്താ പെണ്ണെ നീ പറയണേ, നിനക്ക് ഭ്രാന്താണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മീനാക്ഷിയുടെ വീട്ടിൽ നിന്നേ മീനാക്ഷിക്ക് കാറ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്നുണ്ട് നമ്മുടെ ദേവി. പിന്നീട് ആര്യനും ഇത്രയും അവർക്ക് വിഷമാവണ്ട എന്ന് വിചാരിച്ചിട്ട് വന്ന് കാറിൻ്റെ ഭംഗിയൊക്കെ നോക്കുന്ന ഒരു ഭാഗമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.